നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്ക ഒരു നൂറ്റാണ്ടായി ലോകത്തിൽ നടത്തിവരുന്ന കടന്നുകയറ്റങ്ങൾക്ക് ഇപ്പോൾ തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോ പ്രകൃതിയുടെ ഭാഗത്തു നിന്നുള്ള കനത്ത തിരിച്ചടി? ആർക്കും തടുക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണത്. കലിതുള്ളിയെത്തിയ പ്രകൃതി കാറ്റായും മഴയായും കാട്ടുതീയായും അമേരിക്കയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊന്നും പ്രകൃതിയുടെ താണ്ഡവം അവസാനിക്കുന്നില്ല. ഇതുവരെ അമേരിക്കയിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ എല്ലാം തന്നെ അമേരിക്കയ്ക്കുള്ള കേവലം മുന്നറിയിപ്പ് മാത്രമായിരുന്നു. അത്തരത്തിൽ ഞെട്ടിക്കുന്ന പ്രവചനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തെ തന്നെ ഏകാധിപതിയായി മാറിയ ട്രംപിന് ഇനി ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയാണ്. അമേരിക്കയെ കടൽ വിഴുങ്ങാനിരിക്കുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്ക ഇതുവരെ കൊന്നുതള്ളിയ ജനങ്ങളുടെ ശാപമാണ് അമേരിക്കയെ കാത്തിരിക്കുന്നത് എന്നാണ് ലോക ജനത തന്നെ പറയുന്നത്. ലോക പോലീസ് ചമയുന്ന അമേരിക്കയ്ക്ക് വലിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ സുവർണകാലത്തിന്റെ അന്ത്യം ഇനി വിദൂരമല്ല. സാമ്പത്തിക ശേഷിയും എല്ലാം കൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യമായി അമേരിക്ക തന്നെ അമേരിക്കയെ കണക്കാക്കുമ്പോൾ ഒരു ആയുധങ്ങൾ കൊണ്ടും ഒരു സാങ്കേതിക വിദ്യ കൊണ്ടും തടുക്കാനാവാത്ത വിധം ഒരു മഹാദുരന്തമാണ് അമേരിക്കയിലേക്ക് എത്താനിരിക്കുന്നത്. നമുക്കറിയാം, അമേരിക്കയിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വൻതോതിലാണ് പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ബിസിനസ് ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡന്റാണ് നിലവിൽ അമേരിക്കയ്ക്കുള്ളത്. അതിനുവേണ്ടി പ്രകൃതിയെ എത്രത്തോളം ചൂഷണം ചെയ്യാനാകുമോ അത്രത്തോളം ചെയ്യാൻ ട്രംപ് തയ്യാറുമാണ്. എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കാനായി രാജ്യം ഇനിയും കുഴിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ഡ്രിൽ ബേബി ഡ്രില്ലിലൂടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കാര്യവും അതുതന്നെയാണ്. അമേരിക്കയെ പാടെ കടൽ എടുക്കുമെന്ന രീതിയിലുള്ള പഠനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറിക്കൊണ്ട് അമേരിക്ക പ്രകൃതിക്ക് നേരെ ചെയ്ത ക്രൂരതകൾക്ക്, ഭൂമിയിലെ മണ്ണിൽ ജനങ്ങളുടെ കണ്ണുനീർ വീഴ്ത്തിയതിന് അമേരിക്കയ്ക്ക് മറുപടി ലഭിക്കാനിരിക്കുകയാണ്. അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മെഗാ സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഗവേഷകർ. കസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടായാൽ ഒരു മെഗാ സുനാമി അമേരിക്കയുടെ വലിയ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പസഫിക് വടക്ക് പടിഞ്ഞാറൻ അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ ഭീഷണിയാകുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗ്സിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക് ഗവേഷകരുടെ പുതിയ പഠനത്തിന്റെ ഭാഗമായാണ് ഈ കണ്ടെത്തലുകൾ. അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ എട്ട് ദശാംശം പൂജ്യം തീവ്രതയിലധികം ഭൂകമ്പം ഈ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യത പതിനഞ്ച് ശതമാനമാണെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. അത്തരമൊരു സംഭവത്തിൽ തീരദേശങ്ങൾ ആറ് ദശാംശം അഞ്ച് അടി വരെ താഴ്ന്നു പോകാൻ സാധ്യതയുമുണ്ട്. ഇത് സുനാമിയുടെ ശക്തി വർദ്ധിപ്പിക്കും. വടക്കൻ കാലിഫോർണിയ മുതൽ വാൻകൂവർ ദ്വീപ് വരെ വ്യാപിക്കുന്ന കാസ്കാഡിയ സബ്ഡക്ഷൻ സോൺ വടക്കേ അമേരിക്കൻ പ്ലേറ്റിന്റെ മേലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ പ്ലേറ്റ് നീങ്ങുന്നതോടെയാണ് വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനിരിക്കുന്നത്. വടക്കൻ കാലിഫോർണിയ, ഒറിഗൺ, വാഷിംഗ്ടൺ എന്നിവയും ഹവായിയും അലാസ്കയും പോലെ അഗ്നിപർവ്വത മേഖലകളുള്ള പ്രദേശങ്ങളും കൂടുതലായും ഭീഷണിയിലാണ്. മെഗാ സുനാമികൾക്ക് നൂറ് മീറ്ററോളം ഉയരമുള്ള തിരമാലകൾ സൃഷ്ടിക്കാൻ കഴിയും. വലിയ നാശമാണ് ഇത് വിതയ്ക്കാനിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അലാസ്കയിലുണ്ടായ മെഗാ സുനാമി ഇതിന് ഉദാഹരണം തന്നെയാണ്. ഹിമാനികൾ ഉരുകുന്നതും സമുദ്രത്തിലേക്ക് മണ്ണിടിച്ചിലുകൾ നടക്കുന്നതും ഈ ഭീഷണിയെ കൂട്ടുകയാണ്. സുനാമിക്ക് നേരെ മുന്നൊരുക്കങ്ങൾ ശക്തമാക്കണമെന്ന് വിദഗ്ധർ ഇതോടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനും പ്രതിരോധം ശക്തമാക്കുന്നതിനും അടിയന്തര സംവിധാനം വേണമെന്ന വലിയൊരു സൂചനയാണ് ഇപ്പോൾ ഗവേഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയെ ഇപ്പോൾ തന്നെ ശക്തമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ചുഴലിക്കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും കാട്ടുതീയിൽ നിന്നും അമേരിക്ക കരകയറാൻ തുടങ്ങുമ്പോഴാണ് ഭാവിയിൽ വലിയൊരു വെല്ലുവിളി ഉയർത്തുന്ന മഹാദുരന്തം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് വരുന്നത്. എന്തും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. ഇതോടെ ട്രംപിന്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.